പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞിൻ്റെ കാര്യത്തിലെ പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നന്ദ പകച്ചു പോവുകയും ചെയ്യുന്നു. നൂലുകെട്ട് ദിവസത്തിൽ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നിലേക്ക് വരുന്ന പിങ്കി ഈ കുഞ്ഞ് എൻ്റേതാണ് എന്നും മറ്റാർക്കും ഈ കുഞ്ഞിൽ അവകാശമില്ല എന്നുള്ള രൂപേണയും സംസാരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പിങ്കിയുടെ ആക്ഷനും അതിരുവിട്ടതിനെ തുടർന്ന് ആകെ ഒറ്റപ്പെട്ടതുപോലെ തോന്നി തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നന്ദയ്ക്ക്. മാത്രവുമല്ല, ഇനി കുഞ്ഞിനെ വിട്ടുകിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതോടെ ഗൗതമിനെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്ന നന്ദ കാര്യങ്ങളിങ്ങനെ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിനെയൊക്കെ വേണം, ഞാനാണ് ആ കുഞ്ഞിൻ്റെ അമ്മ, എനിക്ക് ആ കുഞ്ഞിൻ്റെ രണ്ടാനമ്മ അല്ല ആകേണ്ടത്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, വെറുതെ എന്നെ ഇങ്ങനെ ഇവിടെ ഇട്ട് വിഷമിപ്പിക്കരുത് എന്ന് പറയുകയും എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എൻ്റെതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നിന്റെ മനസ്സ് കടന്നു പോകുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവൾ കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിൽ ഞാൻ എന്തു ചെയ്യാനാണ്? എൻ്റെ നിസ്സഹായാവസ്ഥ കൂടി നീ മനസ്സിലാക്കണം എന്ന് ഗൗതം പറഞ്ഞതിനെ തുടർന്ന് ഇനിയും ഇതെല്ലാം കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല. എൻ്റെ കുഞ്ഞിന് വേണ്ടി ഇത്രയധികം നാൾ ഞാൻ കാത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന നന്ദ ഇതേ തുടർന്ന് ലീഗലായി കാര്യങ്ങൾ നീക്കിയിരിക്കുകയാണ്. ഇതോടെ വീട്ടിൽ പ്രശ്നങ്ങൾ വഷളാവുകയും ചെയ്യുന്നു. Do like, share and subscribe.